പഠിച്ചോനെ, ഇനിയിപ്പോ 2 ദിവസം ഞാൻ ഇപ്പൊ ഇറ്റങ്ങളൊക്കെ നോക്കണല്ലോ. ഈ വല്യമ്മാനെ വല്യമ്മാന്റെ ഏട്ടന്നിനെ പോയി ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. വല്യമ്മ ഇപ്പൊ ഇതിനെ പോയത്? ഇപ്പൊ ഇതിനൊക്കെ ഞാൻ തീറ്റി പോട്ടനല്ലോ പഠിച്ചോനെ. ഇച്ചാണെങ്കിലോ എവിടേക്കും പോകാനും പറ്റൂല. ഇവിടെ ഉണ്ട് ഒരു വല്യപ്പ, ഇടക്കിടക്ക് ഇങ്ങോട്ട് വരും, എവിടേക്കേലും പോവും. വല്യപ്പാട് നോക്കാൻ പറഞ്ഞാൽ നോക്കൂല. ഈ ഞങ്ങളാണെങ്കിൽ എത്ര തിന്നാൻ കൊടുത്താലും പള്ളറിയില്ല. അയാൾ നടന്നോടി കൂട്ടിക്ക് അവിടെ പോയിക്കാണ്ട് ഇവിടുന്ന് പോയി കൂട്ടിക്കടക്കി. ഇതൊക്കെ മതി നിങ്ങൾ തിന്നത്. പോയി നടന്നോടെയാണ് നടന്നോടി. ഞങ്ങളെ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. പഠിച്ചോനെ, എന്തപ്പോ അത്? പഠിച്ചോനെ, പ്രേതം!
ഹഹഹ, നിങ്ങൾ പേടിക്കേണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല. ഞാൻ പ്രേതമൊന്നുമല്ല, ഞാനൊരു പാവം ഭൂതമാണ്.
ഏ, ഭൂതോ? ഭൂതങ്ങളൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലൊക്കെ. പഠിച്ചോനെ.
നിങ്ങളാണ് എന്നെ മോചിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് എന്നോട് പറയൂ, ഞാൻ അത് സാധിച്ചു തരാം.
ഏ, സത്യമാണതൊക്കെ? ഇപ്പൊ സത്യം തന്നെയല്ലേ? ഞാൻ ഇപ്പത്തെ ചോദിച്ച പഠിച്ചോനെ, എന്തൊക്കെയാ ഇപ്പൊ ആഗ്രഹങ്ങളുണ്ടായി, ഇപ്പത്തെ പറയാൻ കിട്ടണില്ലല്ലോ. ആ, നിങ്ങളേ ആ എന്റെ വല്യപ്പാനുണ്ടോ? അതിനെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉപകാരമില്ല. നിങ്ങളേ അതിനൊരു ആടാക്കി തരുമോ?
ഹാ, ആയിക്കോട്ടെ, ഞാൻ ആക്കി തരാലോ.
ഹാവ്, നീ ആക്കിക്കൂടി. ഏതായാലും അതിനെ കൊണ്ടൊരു ഉപകാരമില്ല.
അമ്പള ഇമ്പള കുമ്പള അമ്പള അമ്പള അമ്പള, അയാൾ ഒരു ആടാവട്ടെ. ഷൂ.
ഹാവ്, നന്ദിയുണ്ട്, thanks ഉണ്ട് ഭൂതേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ ഞാൻ പോവുകയാണ്. ആ, ഡാ സുബ്രു.
ഏ, അല്ല വല്യമ്മ, നിങ്ങളല്ലേ പറഞ്ഞ 2 ദിവസമായിട്ട് വരുള്ളൂന്ന്?
ആ, അത് പിന്നെ നമ്മളെ ആടിനെ കാണായിട്ടൊക്കെ ഒരു പൗർതേട്. ആ, അതാണേ. ഏ, ആറാട് ഉള്ളതിനല്ല, പിന്നെ എങ്ങനെ ഏഴായി? ഇജ്ജ് പിന്നെ ഒന്നിനെ വേങ്ങീനാ?
ആ, അതോ, അത് നമ്മളേ വല്യപ്പാനേ അവിടെ ആടാക്കിയതാ. എങ്ങനെയുണ്ട്?
ഏ, വല്യപ്പാനെ ആടാക്കിയേ? പഠിച്ചോനെ.